പാചകവിധി കേട്ടിട്ടില്ലാത്തവർക്കായി ഒരു കാഞ്ഞ ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില ചേർത്തിളക്കി അല്പം ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് മൂത്ത് വരുമ്പോൾ അരമണിക്കൂർ തേങ്ങയും പാകത്തിന് ഉപ്പും ചേർത്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് ഇളക്കി 1 മിനിറ്റ് മൂടി വെച്ച് വീണ്ടും ഇളക്കി വാങ്ങി ചൂടോടെ വിളമ്പുക, സ്വാദോടെ ഭക്ഷിക്കുക. അരമണിക്കൂർ അല്പം വെള്ളം തളിച്ച് തേങ്ങ ചേർത്ത്, തിരുമ്മിയ തേങ്ങയാണ് ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് വെച്ചിരുന്നതാണ്. ആ കുതിർന്ന ഓട്സാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് തീ കുറച്ച് 1 മിനിറ്റ് മൂടി വയ്ക്കും. ആ വെള്ളം തളിച്ചപ്പോൾ ഇച്ചിരി ഉപ്പ് ഒഴിച്ച വെള്ളമാണ്. ഉപ്പുണ്ട്, സ്വാദുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കൊന്നും വേണ്ട, ഇളക്കി വാങ്ങാം. പഴം ചേർത്തോ അല്ലാതെ വെറുതെ വേണമെങ്കിലും ഇഞ്ചിയുടെയൊക്കെ കരിവേപ്പിലയുടെയൊക്കെ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് സ്പൂണും കൊണ്ട് കുഴയ്ക്കാതെ കോരി തിന്നാം.